ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പറയുന്നത് ബോർഡർ ടു എന്ന് പറയുന്ന സിനിമയുടെ വിശേഷങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ബോർഡർ എന്ന് പറയുന്ന വൻ ഹിറ്റ് സിനിമയുടെ സെക്കൻഡ് പാർട്ടാണിത്. ജനുവരി ഇരുപത്തി മൂന്നിനാണ് റിലീസിംഗ് ഡേറ്റ്. ഒരു ഇതിഹാസ യുദ്ധഗാഥ വീണ്ടും വലിയ സ്ക്രീനിലേക്ക് എത്തുകയാണ് ഈ സിനിമയോടുകൂടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാന്റെ ഓപ്പറേഷൻ ചേഞ്ചസ് ഖാനോടുള്ള ഇന്ത്യയുടെ പ്രതികരണത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ സിനിമ. sunnydeol ഇന്റെ ബോർഡർ ടു എന്ന് വേണമെങ്കിലും ഇതിനെ വിശേഷിപ്പിക്കാം. എന്തായാലും ഈ സിനിമ ആദിത്യ ധറിന്റെ ദുരന്തറിനെ വെല്ലുവിളിച്ചുകൊണ്ട് അതിന്റെ റെക്കോർഡ് ഇതിനകം തന്നെ തകർത്തു കളഞ്ഞു. ബോർഡർ ടു ദുരന്തർ ടുവിന്റെ ആവേശം കുറയ്ക്കുമെന്നുള്ള വിലയിരുത്തലുകൾ ഇതിനകം വന്നു കഴിഞ്ഞു. ജനുവരി ഇരുപത്തിമൂന്നിന് റിലീസ് ചെയ്യുന്ന ബോർഡർ ടു ദുരന്തറിന്റെ യൂട്യൂബിലെ ആദ്യ റെക്കോർഡ് തന്നെ തകർത്തു കഴിഞ്ഞു. ബോർഡർ ടുവിന്റെ ട്രെയിലർ ജനുവരി പതിനഞ്ചിനാണ് പുറത്തിറങ്ങിയത്. ഈ ചിത്രത്തിന്റെ ട്രെയിലർ വെറും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുപത് ദശലക്ഷത്തിലധികം പേരാണ് കണ്ടത്. അതേസമയം നവംബർ പതിനെട്ടിന് പുറത്തിറങ്ങിയ ദുരന്തർ ട്രെയിലർ ഒരു ദിവസം കൊണ്ട് പതിനേഴ് ദശലക്ഷം പേരാണ് കണ്ടത്. ബോർഡർ ടു വെറും രണ്ട് ദിവസത്തിനുള്ളിൽ നാൽപ്പത്തിയാറ് ദശലക്ഷത്തിലധികം ആളുകൾ കണ്ടതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. യൂട്യൂബിൽ ട്രെൻഡിംഗ് ആയി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ് ഈ ട്രെയിലർ. അനുരാഗ് സിംഗ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ sunnydeol, varun dhavwan, ദിൽജിത് ദോസഞ്ച്, ahan shetty എന്നിവർ ഉൾപ്പെട്ട ഒരു വലിയ പവർ ഹൗസ് അഭിനേതാക്കൾ തന്നെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ഇന്ത്യൻ സായുധ സേനയുടെ അവിശ്വസനീയമായ ധീരതയെ ഈ ചിത്രത്തിലൂടെ ആദരിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇത് സൈന്യത്തിന്റെയും നാവികസേനയുടെയും വ്യോമസേനയുടെയും സംയുക്ത ശക്തിയെ എടുത്തു കാണിക്കുന്നു. തീവ്രമായിട്ടുള്ള ആക്ഷൻ, ആഴത്തിലുള്ള വികാരങ്ങൾ, അചഞ്ചലമായിട്ടുള്ള ദേശസ്നേഹം എന്നിവ നിറഞ്ഞ ഒരു മാസ്റ്റർ പീസാണ് ആരാധകർ ഈ സിനിമയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ബോർഡർ ടു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെ ആസ്പദമാക്കിയുള്ളതാണ് എന്ന് പറഞ്ഞല്ലോ. ആദ്യ ഭാഗവും സമാനമായ പശ്ചാത്തലത്തിലുള്ളത് ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ കഥയെക്കുറിച്ച് ആരാധകർക്കിടയിൽ ആകാംക്ഷ ഏറെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിനു ശേഷം എഴുപത്തിയൊന്ന് വരെ ഇപ്പോൾ ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു. നമുക്കറിയാം, കിഴക്കൻ പാകിസ്ഥാൻ എന്നും ഇത് അറിയപ്പെട്ടിരുന്നു. പടിഞ്ഞാറൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ മേഖലയുടെയോ അന്നത്തെ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്നതിന്റെയോ നിയന്ത്രണത്തിലായിരുന്നു. പിന്നീട് പ്രത്യേക രാഷ്ട്രവും പരമാധികാരവും ആവശ്യപ്പെട്ട് കിഴക്കൻ പാകിസ്ഥാൻ പ്രക്ഷോഭം നടന്നു. രാഷ്ട്രീയ പ്രക്ഷുബ്ധത രക്തച്ചൊരിച്ചിലായി മാറുന്നതാണ് പിന്നീട് കണ്ടത്. നിരപരാധികളെ ലക്ഷ്യം വെച്ചു. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലയും പശ്ചിമ ബംഗാളും അഭയാർത്ഥി പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചു. നയതന്ത്ര ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യ ഇരു കക്ഷികളെയും ഉപദേശിക്കുകയും ചെയ്തു. വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ രാജ്യത്തെ ദുർബലപ്പെടുത്താനുള്ള ശ്രമത്തിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടു.
പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഒരു രാത്രി വ്യോമാക്രമണം നടത്തി. അതിന് ഓപ്പറേഷൻ ചേഞ്ചസ് ഖാൻ എന്ന് പേരിട്ടു. പഞ്ചാബ്, ജമ്മു കാശ്മീർ, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ പതിനൊന്ന് ഇന്ത്യൻ വ്യോമതാവളങ്ങളിൽ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ അന്ന് ബോംബ് വർഷിച്ചു. ഒരു പ്രത്യാക്രമണം എന്ന നിലയിൽ പാകിസ്ഥാന്റെ ആക്രമണത്തിന് ഇന്ത്യ നന്നായി തയ്യാറായിരിക്കെ കശ്മീരിൽ പീരങ്കി വെടിവയ്പ് ആരംഭിച്ചു. അതേ രാത്രിയിൽ തന്നെ ഇന്ത്യ പാകിസ്ഥാനെതിരെ ഔദ്യോഗികമായി യുദ്ധം പ്രഖ്യാപിക്കുകയും തുടർന്നുണ്ടായ കാര്യങ്ങളുമാണ് ഈ സിനിമയിൽ പറയുന്നത്. പാകിസ്ഥാൻ ജെറ്റുകളെ തുരത്തിയും അവരുടെ വ്യോമതാവളങ്ങൾ ആക്രമിച്ചുമാണ് ഇന്ത്യൻ വ്യോമസേന പ്രതികരിച്ചത്. കറാച്ചിയിൽ പാകിസ്ഥാൻ നാവികസേനയെ ഇന്ത്യൻ നാവികസേന ചെറുത്തു. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാൻ തിരിച്ചടിച്ചു. എഴുപത്തിയൊന്ന് ഡിസംബർ പതിനാറിന് പാകിസ്ഥാൻ സൈന്യം ഇന്ത്യക്ക് മുമ്പിൽ കീഴടങ്ങി. ഏകദേശം ഒൻപതിനായിരത്തിലധികം പാകിസ്ഥാൻ സൈനികരെ യുദ്ധ തടവുകാരായി ഇന്ത്യ പിടികൂടുകയും ചെയ്തു. ഇതിഹാസ നായകനായി sunnydeol അങ്ങനെ തിരിച്ചെത്തുകയാണ് ബോർഡർ ടൂവിലൂടെ. സിക്സ് റെജിമെന്റിലെ ലഫ്റ്റനന്റ് കേണൽ ഫത്തേ സിംഗ് കലേരിനെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ യഥാർത്ഥ സിനിമയിൽ നിന്ന് തിരിച്ചെത്തിയ ഒരേയൊരു നടനാണ് അദ്ദേഹം. യുദ്ധക്കളത്തിലേക്ക് വലിയ ഊർജവും പരിചയ സമ്പത്തും കൊണ്ടുവരുന്നത് ഡിയോളാണ്. സമാനതകളില്ലാത്ത മനക്കരുത്തും ധൈര്യവുമായാണ് അദ്ദേഹം തന്റെ സൈനികരെ നയിക്കുന്നത്. മേജർ ഹോഷിയാർ സിംഗ് ദഹിയ എന്ന പി വി സിയുടെ വേഷത്തിൽ varun dhavwan എത്തുകയാണ്. തീവ്രമായ ധൈര്യവും തന്ത്രപരമായ വൈദഗ്ധ്യവുമുള്ള അദ്ദേഹം മൂന്ന് ഗ്രനേഡിയർമാരെ പ്രതിനിധീകരിക്കുന്നു. യഥാർത്ഥ ജീവിതത്തിൽ പരമവീർ ചക്ര നേടിയ ജേതാവിനെ ധവാൻ വളരെ അഭിമാനത്തോടെയാണ് അവതരിപ്പിക്കുന്നത്. ശത്രുവിനെ നേരിട്ട് നേരിടുന്ന കഥാപാത്രം കൂടിയാണിത്. ഇന്ത്യൻ ആർമി ഓഫീസറുടെ യഥാർത്ഥ ആത്മാവ് അദ്ദേഹം എടുത്തു കാണിക്കുന്നുണ്ട്. ദിൽജിത്ത് ദോസേഞ്ച് ഫ്ലൈയിംഗ് ഓഫീസർ നിർമ്മൽജിത് സിംഗ് സൊഖോണിനെ അവതരിപ്പിക്കുന്നു. അദ്ദേഹം ശ്രീനഗർ വ്യോമതാവളത്തെ അന്ന് ഒറ്റയ്ക്ക് പ്രതിരോധിച്ച ആ ഇതിഹാസ പൈലറ്റിനെയാണ് അവതരിപ്പിക്കുന്നത്. ആകർഷണീയതയും വീരത്യാഗവും അദ്ദേഹം സ്ക്രീനിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. I N S ഖുക്രിയിലെ lieutenant commander M S റാവത്തിന്റെ വേഷത്തിലാണ് ahan shetty അഭിനയിക്കുന്നത്. നാലു വർഷത്തിനു ശേഷം ഈ വലിയ വേഷത്തിലൂടെ അദ്ദേഹം വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തുകയാണ്. യുദ്ധത്തിൽ ഇന്ത്യൻ നാവികസേനയുടെ വീരോചിതമായ സംഭാവനയെയാണ് അഹാൻ പ്രതിനിധീകരിക്കുന്നത്. ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ പിതാവ് sunil shetty അഭിനയിച്ചിരുന്നു. സംവിധായകൻ അനുരാഗ് സിംഗ്, സോനം ബജ്വ, മോന സിംഗ്, മേധ റാണ എന്നിവരെ ധീര ഭാര്യമാരായി അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സ്ത്രീകൾ പോരാടുന്ന സൈനികർക്ക് വൈകാരിക ശക്തി നൽകുകയും ചെയ്യുന്നു. sunil shettyയും അക്ഷയ് ഖന്നയും ചിത്രത്തിൽ പ്രത്യേക അതിഥി വേഷങ്ങളിലാണ് എത്തുന്നത്. Sunil Shetty assistant commandant Bhairon Singh Rathod S M Longewala യൂണിറ്റിലെ ഒരു ബി എസ് എഫ് ഉദ്യോഗസ്ഥനാണ്. അക്ഷയ് ഖന്ന അതിഥി വേഷം തന്നെയാണ്. രണ്ടാം ലഫ്റ്റനന്റ് ധരംവീർ സിംഗ് ബക്രി എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. കൂടാതെ ബോർഡർ ടൂവിലെ ഗർകബ് ആവോഗെ എന്ന ഗാനം ഓർമ്മകൾ തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. ഗർകബ് ആവോഗെ എന്ന ഗാനം അടുത്തിടെ പുറത്തിറക്കിയിരുന്നു. സന്ദേശിയാത്തേഹ എന്ന ഗാനത്തിന്റെ പുനർനിർമ്മിത പതിപ്പാണിത്. ജനുവരി രണ്ടിന് പുറത്തിറങ്ങിയ പുതിയ ഗാനത്തിന് സംഗീതം ചെയ്തിരിക്കുന്നത് മിഥുനാണ്.
കൂടാതെ വരികൾ മനോജ് മുൻതാഷിറാണ് എഴുതിയിരിക്കുന്നത്. സോനു നിഗം, അർജിത് സിംഗ്, രൂപ്കുമാർ റാത്തോഡ്, വിശാൽ മിശ്ര, ദിൽജിത്ത് ദോസെഞ്ച് എന്നിവർ ചേർന്നാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സൂപ്പർ ഹിറ്റുകളിൽ ഒന്നായിരിക്കും ബോർഡർ 2 എന്ന് ഇതിനകം തന്നെ ഒരു ജ്യോതിഷൻ പ്രവചിച്ചു കഴിഞ്ഞു. ഈ മാസം പത്തൊമ്പതിന് രാവിലെയാണ് ബോർഡർ ടുവിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്ത്യയിൽ ആരംഭിച്ചത്. ഇരുപതാം തീയതിയോടുകൂടി, അതായത് ഇത് ആരംഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആദ്യ ദിവസത്തെ വരുമാനം രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ കവിഞ്ഞതായി റിപ്പോർട്ടുകൾ പറയുന്നു. പതിനൊന്നായിരം ഷോകളിലായി രാജ്യത്തുടനീളം എഴുപത്തി മൂവായിരം ടിക്കറ്റുകൾ ഇതിനകം വിറ്റഴിക്കപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചിത്രത്തിനായി കൂടുതൽ ഷോകൾ തുറക്കുന്നതോടുകൂടി വേഗത വർദ്ധിക്കുകയേ ചെയ്യൂ. ഇരുപതാം തീയതി രാവിലെ മുതൽ ബുക്ക് my ഷോയിൽ ചിത്രം മണിക്കൂറിൽ രണ്ടായിരം ടിക്കറ്റുകൾ വിറ്റഴിക്കപ്പെടുന്നതായും കണക്കുകൾ കാണിക്കുന്നു. റിലീസിന് അടുത്തെത്തി നിൽക്കെ ബോർഡർ ടുവിന്റെ ആദ്യ ദിവസത്തെ അഡ്വാൻസ് ബുക്കിംഗ് ഗ്രോസ് sunnydeol ഇന്റെ ജാട്ടിന്റെ രണ്ടേ ദശാംശം നാല് കോടി രൂപ അഡ്വാൻസ് ബുക്കിംഗിലൂടെ നേടിയിരുന്നു. കൂടാതെ ഒൻപത് കോടി നെറ്റ് റിലീസ് ചെയ്തതുമാണ്. ഈ ഘട്ടത്തിൽ രൺവീർ സിംഗിന്റെ ദുരന്തർ ആദ്യ ദിവസം വെറും ഒരു കോടി മാത്രമാണ് നേടിയത്. അതേസമയം സണ്ണിയുടെ അവസാനത്തെ വലിയ ബ്ലോക്ക് ബസ്റ്ററായ ഗദർ ടു ഏകദേശം രണ്ടേ ദശാംശം രണ്ട് കോടിയായിരുന്നു. അതായത് ബോർഡർ 2 രണ്ട് ചിത്രങ്ങളെയും മറികടന്നിരിക്കുന്നു. ദുരന്തർ ഇരുപത്തെട്ട് കോടി റിലീസ് ചെയ്തപ്പോൾ ഗദർ ടു ആദ്യ ദിവസം നാൽപ്പത് കോടി നേടി. ബോർഡർ 2 മുൻകൂർ ബുക്കിംഗിൽ അവരെ മറികടക്കുന്നത് അതിന്റെ ആദ്യ ദിവസത്തെ കളക്ഷനുള്ള ആരോഗ്യകരമായ സൂചന കൂടിയാണ്.